ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C syllabus പ്രകാരമുള്ള ക്ലാസ്സിൽ നമ്മൾ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പൂർണ്ണമായ പേര് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് E M S Namboodiripad. E M S Namboodiripad ജനിച്ച സ്ഥലം എവിടെയാണ്? പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ജനിച്ചത്. ഐക്യ കേരള പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? E M S Namboodiripad. ഐക്യ കേരള പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് ആരംഭിച്ച മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തെ സ്വാധീനിച്ച കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പത്രം ഏതാണ്? പ്രഭാതം. ഇ എം എസ് ആരംഭിച്ച പത്രമാണ് പ്രഭാതം. മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തെ സ്വാധീനിച്ച കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പത്രമായിരുന്നു ഇ എം എസ് ആരംഭിച്ച പ്രഭാതം എന്ന പത്രം. ഒന്നാം നിയമസഭയിലേക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാട് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മണ്ഡലം. ഒന്നാം നിയമസഭയിലേക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാട് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ മണ്ഡലം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മണ്ഡലമാണ്. കേരള മോഡൽ വികസനവുമായി ബന്ധപ്പെട്ട കേരള മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. Kerala model വികസനവുമായി ബന്ധപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസിൻ്റെ പ്രധാന കൃതികൾ ഏതെല്ലാമാണ്? ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി എന്നിവയാണ് ഇ എം എസിൻ്റെ പ്രധാന കൃതികൾ. ഇ എം എസിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി എന്നിവയാണ് ഇ എം എസിൻ്റെ പ്രധാന കൃതികൾ. ഇ എം എസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Vilappilsala, Thiruvananthapuram. E M S academy സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൻശാലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്.
തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചി മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ അലങ്കരിച്ച ഏക വ്യക്തി ആരാണ്? പട്ടം താണുപിള്ള. തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചി മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ അലങ്കരിച്ച ഏക വ്യക്തി പട്ടം താണുപിള്ളയാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി, അതായത് കമ്മ്യൂണിസ്റ്റ് മുഖ്യ അല്ലാത്ത മുഖ്യമന്ത്രി ആരെന്നാണ്? അത് പട്ടം താണുപിള്ളയാണ്. പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി, അതായത് പി എസ് പി. പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി പി എസ് പി അഥവാ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കേരള മുഖ്യമന്ത്രി ആയ ശേഷം ഗവർണർ സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ്? പട്ടം താണുപിള്ള. കേരള മുഖ്യമന്ത്രിയായ ശേഷം മറ്റു സംസ്ഥാനത്തെ ഗവർണർ സ്ഥാനം വഹിച്ച ഏക വ്യക്തി പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. കേരളത്തിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. ആർ ശങ്കർ ആരംഭിച്ച പത്രം ഏതാണ്? ദിനമണി. ആർ ശങ്കർ ആരംഭിച്ച പത്രമാണ് ദിനമണി. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കേരളത്തിൽ ഉപമുഖ്യമന്ത്രിയായ ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? ആർ ശങ്കർ. കേരളത്തിൽ ആദ്യം ഉപമുഖ്യമന്ത്രിയായ ശേഷം പിന്നീട് കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആർ ശങ്കറാണ്. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തി ആരാണ്? സി അച്യുതമേനോൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത് പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനം സി അച്യുതമേനോനാണ്. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്.
കേരളത്തിൽ തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? സി അച്യുതമേനോൻ. കേരളത്തിൽ തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി സി അച്യുതമേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? സി അച്യുതമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. മാളയുടെ മാണിക്യം എന്നറിയപ്പെട്ടിരുന്ന കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. മാളയുടെ മാണിക്യം എന്നറിയപ്പെട്ടിരുന്ന കേരള മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മന്ത്രിസഭ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കെ കരുണാകരൻ മന്ത്രിസഭ. കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കെ കരുണാകരൻ മന്ത്രിസഭയാണ്. രാജൻ കേസ് മൂലം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട നേതാവ് ആരാണ്? കെ കരുണാകരൻ. രാജൻ കേസ് മൂലം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട നേതാവ് കെ കരുണാകരനാണ്. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രി ആരാണ്? കെ കരുണാകരൻ. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട കേരള മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്തെ കേരള മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൊഴിലില്ലായ്മ വേതനവും ചാരായ നിരോധനവും ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രി ആരാണ്? A K Antony. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ തൊഴിലില്ലായ്മ വേതനം കൊണ്ടുവരികയും ചാരായ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്ത മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? A K Antony. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ഏക കേരള മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? A K Antony. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ കേരള മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രി ആരാണ്? P K Vasudevan Nair. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരാണ്. M L A, M P, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആരാണ്? C H Muhammad Koya. M L A, M P, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി സി എച്ച് മുഹമ്മദ് കോയയാണ്. കയ്യൂർ സമരം, മൊറാഴ സമരം എന്നീ സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. Kayyur സമരം, മൊറാഴ സമരം എന്നീ സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ഇ കെ നയനാരാണ്.
E K Nayanar academy, communist history museum എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂരിലെ Burnassery. E K Nayanar academy, communist history museum എന്നിവ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിലാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. Punnapra Vayalar സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. പ്രഥമ ഡോക്ടർ കമറുദ്ദീൻ പരിസ്ഥിതി പുരസ്കാരത്തിന് അർഹനായ കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. പ്രഥമ ഡോക്ടർ കമറുദ്ദീൻ പരിസ്ഥിതി പുരസ്കാരത്തിന് അർഹനായ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. സുതാര്യ കേരളം, ജനസമ്പർക്ക പരിപാടി, സമ്പൂർണ്ണ പെൻഷൻ എന്നിവ നടപ്പിലാക്കിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. സുതാര്യ കേരളം, ജനസമ്പർക്ക പരിപാടി, സമ്പൂർണ്ണ പെൻഷൻ എന്നിവ നടപ്പിലാക്കിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഉമ്മൻചാണ്ടിക്ക് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ചത്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയുടെ പേരെന്താണ്? Touching the soul. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയുടെ പേരാണ് ടച്ചിങ് the soul. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പി ടി ചാക്കോ എഴുതിയ ജീവചരിത്രം ഏതാണ്? തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പി ടി ചാക്കോ എഴുതിയ ജീവചരിത്രമാണ് തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? കാലം സാക്ഷി. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേര് കാലം സാക്ഷി എന്നാണ്. ഉമ്മൻചാണ്ടി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന്. ഉമ്മൻചാണ്ടി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ്. കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയൻ. കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ. കേരളത്തിൽ മുഖ്യമന്ത്രിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ? പന്ത്രണ്ടാമത്തെ വ്യക്തി. പതിനഞ്ചാം നിയമസഭയിലേക്ക് പിണറായി വിജയൻ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? ധർമ്മടം മണ്ഡലം. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് പിണറായി വിജയൻ പതിനഞ്ചാം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഴ്ചയിലൊരിക്കൽ ജനങ്ങളുമായി സംവദിക്കുന്ന ടെലിവിഷൻ പരിപാടിയുടെ പേരെന്താണ്? നാം മുന്നോട്ട്. പിണറായി വിജയൻ ആഴ്ചയിലൊരിക്കൽ ജനങ്ങളുമായി സംവദിക്കുന്ന ടെലിവിഷൻ പരിപാടിയുടെ പേരാണ് നാം മുന്നോട്ട്. പിണറായി വിജയൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നവകേരളത്തിലേക്ക്, കേരള ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. പിണറായി വിജയൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടും തുടരേണ്ട പോരാട്ടങ്ങളും.
രാജ്ഭവന് പുറത്തുവച്ച് അധികാരമേറ്റ ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. രാജ്ഭവന് പുറത്തുവച്ച് അധികാരമേറ്റ ആദ്യ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. നിയമസഭയ്ക്ക് പുറത്തുവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ നിയമസഭാ അംഗം ആരാണ്? മത്തായി ചാക്കോ. നിയമസഭയ്ക്ക് പുറത്തുവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ നിയമസഭാ അംഗം മത്തായി ചാക്കോയാണ്. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? കെ കരുണാകരൻ. നാല് തവണയാണ് കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ഇ കെ നയനാരാണ്, നാലായിരത്തി ഒൻപത് ദിവസം. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി കെ കരുണാകരനും ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ഇ കെ നയനാരുമാണ്. തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി പിണറായി വിജയനാണ്. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്? C H Muhammad Koya. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി സി എച്ച് മുഹമ്മദ് കോയയാണ്. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി ആരാണ്? A K Antony. ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച കേരളീയ വനിത ആരാണ്? ജാനകി രാമചന്ദ്രൻ. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്താണ് ജാനകി രാമചന്ദ്രൻ ഇരുന്നിട്ടുള്ളത്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി പി മേനോനാണ്. ഇദ്ദേഹം ഒഡീഷയുടെ ഗവർണറായിരുന്നു. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി പി മേനോനാണ്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. കേരള ഗവർണറായ ഏക മലയാളി ആരാണ്? വി വിശ്വനാഥൻ. കേരള ഗവർണറായ ഏക മലയാളി വി വിശ്വനാഥനാണ്. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? V V Giri. Kerala ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി വി വി ഗിരിയാണ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ ആരാണ്? പി സദാശിവം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ പി സദാശിവമാണ്. നിലവിലെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കടാചലമാണ്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവി. തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു ഫാത്തിമ ബീവി. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബീബി. പ്രഥമ ലോക കേരള സഭയുടെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിന് ആണ് പ്രഥമ ലോക കേരള സഭ തിരുവനന്തപുരത്ത് നടന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. എത്രാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്? പതിനാറാമത്തെ.
പതിനാറാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്. എങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന നിയമസഭ സംസ്ഥാനത്തെ എത്രാമത്തെ നിയമസഭയാണ്? പതിനഞ്ചാമത്തെ. ഒരു തവണ ഇലക്ഷൻ നടന്നെങ്കിലും നിയമസഭ ഉണ്ടായില്ല. അപ്പോൾ പതിനാറാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്നത് പതിനഞ്ചാമത്തെ നിയമസഭയാണ്. പതിനഞ്ചാം കേരള നിയമസഭയിലെ നിലവിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തൊന്ന് മന്ത്രിമാർ. പതിനഞ്ചാം കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തൊന്ന് മന്ത്രിമാരുണ്ട്. പതിനഞ്ചാം കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗമാരാണ്? P J Joseph. പതിനഞ്ചാം കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ M L A P J ജോസഫാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം കെ എം സച്ചിൻ ദേവാണ്. പതിനഞ്ചാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത് ആരാണ്? K K Shailaja. പതിനഞ്ചാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത് കെ കെ ശൈലജയാണ്. പതിനഞ്ചാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. ഇപ്പോൾ നിലവിലെ കേരള നിയമസഭയിൽ പന്ത്രണ്ട് വനിതാ അംഗങ്ങളാണുള്ളത്. ഇതിൽ വനിതാ മന്ത്രിമാരുടെ എണ്ണം മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒരണ സമരം നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒരണ സമരം നടന്ന ജില്ല ആലപ്പുഴയാണ്. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ ആരംഭിച്ച സമരമാണ് ചാലിയാർ പ്രക്ഷോഭം. ഈ ചാലിയാർ പ്രക്ഷോഭം നടന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് കെ എ റഹ്മാനാണ്. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി മലിനമാക്കുന്ന ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ ആരംഭിച്ച സമരമാണ് ചാലിയാർ പ്രക്ഷോഭം. ചാലിയാർ പ്രക്ഷോഭം നടന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് കെ എ റഹ്മാനാണ്. രണ്ടായിരത്തി രണ്ടിൽ പാലക്കാട് ജില്ലയിൽ നടന്ന പ്ലാച്ചിമട സമരത്തിലെ നായിക ആരാണ്? മയിലമ്മ. പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്ന ആരാണ്? മയിലമ്മയാണ്. രണ്ടായിരത്തി മൂന്നിൽ ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് വയനാട്ടിൽ നടന്ന മുത്തങ്ങ സമരം നയിച്ചത് ആരൊക്കെയാണ്? സി കെ ജാനുവും ഗീതാനന്ദനും. രണ്ടായിരത്തി മൂന്നിൽ മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സി കെ ജാനുവും ഗീതാനന്ദനും. ചെങ്ങറ ഭൂസമരത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ളാഹ ഗോപാലൻ. ചെങ്ങറ ഭൂസമരത്തിൻ്റെ പ്രധാന നേതാവ് ളാഹ ഗോപാലനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.